പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. ഗൃഹാതുരത്വമുണർത്തുന്ന ഒരു ഓണക്കാല കഥ കേൾക്കൂ. തറവാട്ടോണം. ഉണ്ണി വരൂ, നമുക്ക് ക്രിക്കറ്റ് കളിക്കാം. വല്യച്ഛൻ്റെ മകനായ ഉണ്ണിയെ അപ്പു വിളിച്ചു. ഓ, ഞാനില്ല, ഫുട്ബോൾ ആണെങ്കിൽ കൂടാം, ഉണ്ണി സംശയമില്ലാതെ പറഞ്ഞു. ക്രിക്കറ്റും വേണ്ട, ഫുട്ബോളും വേണ്ട, തലപ്പന്ത് കളിയാണ് ഓണരസം, വലിയച്ഛൻ പറഞ്ഞു. എങ്കിൽ നമുക്ക് പന്തുണ്ടാക്കിയാലോ? അച്ഛനും വല്യച്ഛനും കൂടി തുണിയും കടലാസുമെല്ലാം ചേർത്ത് റബ്ബർ ബാൻഡിട്ട് ഒരു പന്ത് തയ്യാറാക്കി. അപ്പുറത്തും ഇപ്പുറത്തുമുള്ള കൂട്ടുകാരെയെല്ലാം വിളിച്ചുകൂട്ടി അവർ പന്ത് കളിക്കാൻ തുടങ്ങി. അപ്പോഴേക്ക് അമ്മിണിയും കുഞ്ഞുമണിയും കൂട്ടുകാരികൾക്കൊപ്പം എട്ട് കളം വരച്ചുള്ള അക്ക് കളിക്ക് പുറപ്പാടിനായിരുന്നു. തലപ്പന്ത് കളിക്ക് നിങ്ങൾ കൂടുന്നുണ്ടോ? നാടൻ പന്ത് കളി നല്ല രസമാണ്, വല്യച്ഛൻ അവരെ വിളിച്ചു. വേണമെങ്കിൽ അക്ക് കളിക്കാൻ വന്നോളൂ, ഞങ്ങൾക്ക് വയ്യ പന്ത് കളിക്കാൻ. അയ്യേ, ആൺകുട്ടികൾ അക്ക് കളിക്കാനോ? കുട്ടാപ്പിയാണ് സംശയം ചോദിച്ചത്. അങ്ങനെയുണ്ടോ ആൺകുട്ടികൾക്ക് മാത്രമായിട്ടൊരു കളി, പെൺകുട്ടികൾ കളിക്കുന്ന കളി? അങ്ങനെ നിയമമുണ്ടോ? എല്ലാ കളികളും എല്ലാവർക്കും കളിക്കാം, എന്തോ ആവശ്യത്തിനായി മുറ്റത്തു വന്ന വലിയമ്മ പറഞ്ഞു. എങ്കിൽ നിങ്ങളും വന്നോളൂ, നമുക്ക് ഒരുമിച്ച് കളിക്കാം, കുട്ടികൾ ഉത്സാഹത്തോടെ പറഞ്ഞു. ആഹാ, നല്ല കഥയായി. ഞങ്ങളിവിടെ വന്ന് കളിച്ചിരുന്നാൽ തിരുവോണത്തിന് പട്ടിണി കിടക്കേണ്ടി വരും. നിങ്ങൾ അടുക്കളയിൽ സഹായിക്കാൻ വന്നാൽ ഞങ്ങൾ ഇവിടെ വന്ന് കളിക്കുന്ന കാര്യം ആലോചിക്കാം. എന്താ സംശയം, ഞങ്ങളും വരാം അടുക്കളയിലേക്ക്. എങ്കിൽ ഇപ്പോൾ നല്ല സമയമാണ്, നാളികേരപ്പാല് പിഴിയാൻ നേരമായി. ഓഹോ, ഞങ്ങൾ റെഡി. അച്ഛനും വല്യച്ഛനും അടുക്കളയിലേക്ക് ആവേശത്തോടെ കുതിച്ചു. പിന്നാലെ വാനരപ്പടയും. എല്ലാവരും കൂടി അടുക്കള ഒരു യുദ്ധക്കളമാക്കാതിരുന്നാൽ മതിയായിരുന്നു, മുത്തശ്ശി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എല്ലാവരും എല്ലാം പഠിച്ചിരിക്കട്ടെ. ആൺപെൺ ഭേദമില്ലാതെ അടുക്കളപ്പണിയും അടിച്ചുവാരലും തുണി തിരുമ്മലും തേക്കലുമെല്ലാം പഠിച്ച് എല്ലാവരും പരസ്പര സഹകരണത്തോടെ ജീവിക്കട്ടെ. മുത്തശ്ശന് സന്തോഷമായി. എങ്കിൽ നല്ല കാര്യം. പണ്ടൊക്കെ ഞങ്ങൾ എത്ര കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഓണവും വിഷുവും തിരുവാതിരയും പുകയത്തും ചൂടത്തും മാത്രം കഴിഞ്ഞ് ഞങ്ങൾ കഷ്ടപ്പെട്ടു. അതായിരുന്നു വിധി. ഇന്നിപ്പോൾ എല്ലാവരും സഹായിക്കാനുണ്ടല്ലോ, കുറേ സമാധാനം. മുത്തശ്ശി ദീർഘനിശ്വാസം ചെയ്തു. പലരും ഇപ്പോൾ കാറ്ററിംഗ് വഴി ഓണസദ്യ ഓർഡർ ചെയ്യുകയാണ്. നമ്മളേതായാലും അത്രയും പുരോഗമിച്ചിട്ടില്ല. ഇവർക്കൊന്നും പണിയെടുക്കാനുള്ള മടിയുമില്ല, മുത്തശ്ശി സന്തോഷത്തോടെ പറഞ്ഞു. പലപ്പോഴും ആഘോഷവേളകളിൽ അമ്മമാർ അടുക്കളയിൽ തന്നെ ചുറ്റിത്തിരിയുന്ന ബുദ്ധിമുട്ടൊഴിവാക്കാനാണ് കാറ്ററിംഗുകാരെ ഏൽപ്പിക്കുന്നത് അല്ലേ? മുത്തശ്ശൻ ചോദിച്ചു. അതും ശരിയാ. എങ്കിലും ഒരുമിച്ച് എല്ലാവരും ചേർന്ന് ഓണസദ്യ തയ്യാറാക്കി ഒരുമിച്ച് വിളമ്പിക്കഴിക്കുന്നതിനുള്ള സുഖം വേറെ എവിടെ കിട്ടും? ഞാൻ അടുക്കളയിലേക്കൊന്ന് പോയി നോക്കട്ടെ. മുത്തശ്ശി അടുക്കളയിലേക്ക് നടന്നു. മുത്തശ്ശൻ ഇല മുറിക്കാനായി തൊടിയിലേക്കും പാഞ്ഞു.